KPSCയുടെ ക്ലാസിക്കൽ നാടകമായ അശ്വമേധത്തിൽ വയലാർ രചിച്ച പ്രസിദ്ധമായ ഗാനം തുടങ്ങുന്നത് പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട് എന്നാണ്. എന്നാൽ പാമ്പ് മാളത്തിലേക്ക് ഒളിക്കേണ്ട, പാമ്പിനെ കണ്ടാൽ ഔദ്യോഗികമായി അധികൃതരെ വിവരമറിയിക്കാനും സഹായം തേടാനുമായി Kerala forest and wildlife ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച sarpa app ഏറെ പ്രയോജനപ്പെടുന്നു. Snake awareness rescue and protection app പാമ്പുകൾക്കും ആളുകൾക്കും ഒരേപോലെ രക്ഷകരാകുന്നു. പാമ്പുകളുടെ സംരക്ഷണവും അവയെ സംബന്ധിച്ച് ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് വനം വകുപ്പ് രൂപം നൽകിയ sarpa app ഉപയോഗിക്കുന്നവരുടെ എണ്ണം 20,000-ത്തിന് അടുത്ത് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം 16,453 പാമ്പുകളെ സുരക്ഷിതരായി പിടികൂടി അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് മടക്കി അയക്കാൻ sarpa മൊബൈൽ ആപ്ലിക്കേഷന് കഴിഞ്ഞു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പാമ്പുകളെ രക്ഷപ്പെടുത്തിയത് കണ്ണൂരിൽ നിന്നുമാണ്. 3542 പാമ്പുകളെയാണ് അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയത്. കുറവ് ഇടുക്കി ജില്ലയിൽ നിന്നും 39 പാമ്പുകളെയാണ് ഇടുക്കിയിൽ രക്ഷപ്പെടുത്തിയത്. പാമ്പുകടി മൂലമുള്ള മരണം കുറയ്ക്കുന്നതിലും sarpa app സഹായമായിട്ടുണ്ട്. മൂർഖൻ 5951, പെരുമ്പാമ്പ് 4371, ചേര 2154, അണലി 697, തവിടൻ വെള്ളിവരിയൻ 596, കാട്ടുപാമ്പ് 580, വെള്ളിവരിയൻ 384, നീർക്കോലി 215, വെള്ളിക്കെട്ടൻ 199, മണ്ണൂലി 149, രാജവെമ്പാല 126, മറ്റു പാമ്പിനങ്ങൾ 1061 എന്നിങ്ങനെയാണ് sarpa app വഴി പിടികൂടി രക്ഷപ്പെടുത്തിയ കണക്ക്. വിഷാംശം കൂടുതലുള്ള 15 ഇനം പാമ്പുകളെ ജനമേഖലകളിൽ നിന്ന് പിടികൂടി. കേരളത്തിലെ പാമ്പുകളെക്കുറിച്ചുള്ള പൊതുവിവരങ്ങൾ, ചികിത്സ, ആന്റിവെനം ലഭ്യമായ ആശുപത്രികൾ, ഫോൺ നമ്പർ തുടങ്ങിയ വിവരങ്ങളും ആപ്പിലുണ്ട്. പാമ്പുകളെ പിടികൂടാൻ ലൈസൻസുള്ള ആയിരക്കണക്കിന് വോളണ്ടിയർമാർ സർപ്പയ്ക്ക് കീഴിലുണ്ട്. പാമ്പുകടി മൂലമുള്ള മരണം കുറയ്ക്കുന്നതിലും sarpa app വലിയ സംഭാവന നൽകി. 2019-ൽ 130 പേർ കടിയേറ്റ് മരിച്ചപ്പോൾ 2023-ൽ 40ആയി ചുരുങ്ങി. 2024-ൽ അത് 30-ൽ താഴെയാണ്. sarpa ആപ്പിന് കീഴിൽ എല്ലാ ജില്ലകളിലും നോഡൽ ഓഫീസർമാരുണ്ട്. അശാസ്ത്രീയമായി പാമ്പിനെ പിടിക്കുന്നതിലൂടെ അപകടങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് sarpa app ആവിഷ്കരിച്ചത്. നേരത്തെ ഓരോ ജില്ലകളിലും നാലോ അഞ്ചോ പേരാണ് പാമ്പുകളെ പിടിച്ചുകൊണ്ടുപോകാൻ ഉണ്ടായിരുന്നതെങ്കിൽ സംസ്ഥാനത്തിപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെ 2000-ലധികം ആളുകൾ ഈ രംഗത്ത് ലൈസൻസ് നേടിയിട്ടുണ്ട്. സർക്കാർ ലൈസൻസ് നേടിയ രക്ഷകരുടെ എണ്ണം കൂടിയത് പാമ്പുകൾക്ക് തുണയാകുന്നു. നേരത്തെ ആളുകൾ പാമ്പിനെ കാണുമ്പോഴേക്കും തല്ലിക്കൊല്ലുമായിരുന്നു. ഇന്ന് അതിന് മാറ്റം ഉണ്ടായിരിക്കുകയാണ്. സംസ്ഥാനത്ത് 114 ഇനം പാമ്പുകളാണുള്ളത്. അതിൽ 10 എണ്ണമാണ് മനുഷ്യജീവന് അപകടകരം. മൂർഖൻ, വെള്ളിക്കെട്ടൻ, ചേനത്തണ്ടൻ എന്ന് വിളിക്കുന്ന അണലി, ചുരട്ട, മണ്ഡലി എന്നിങ്ങനെ നാലിനത്തിൽപ്പെട്ട പാമ്പുകളാണ് ഏറ്റവും അപകടകാരികളായി കണക്കാക്കുന്നത്. ഇവയുടെ കടിയേറ്റുള്ള മരണവും സംസ്ഥാനത്ത് കൂടുതലാണ്. കടിച്ച പാമ്പ് ഏതാണെന്നറിയാൻ സാധിക്കാറില്ലാത്തതിനാൽ ഈ നാലിനം പാമ്പുകൾക്കും എതിരെ പ്രവർത്തിക്കുന്ന പ്രതിവിഷ മിശ്രിതമാണ് ആന്റിവെനം ഉപയോഗിക്കുന്നത്. സംസ്ഥാനത്ത് ജനവാസ മേഖലയിൽ കൂടുതലായും എത്തുന്നത് മൂർഖനും പെരുമ്പാമ്പുമാണെന്ന് വനംവകുപ്പ് അധികൃതർ പറയുന്നു. രാജവെമ്പാലയും ഇപ്പോൾ കൂടുതലായി കാണുന്നുണ്ട്. വനംവകുപ്പ് ഇടപെട്ട് രക്ഷിച്ച് വനമേഖലയിൽ തുറന്നുവിട്ടതിൽ കൂടുതലും മൂർഖനായിരുന്നു.